കീരമ്പാറ പഞ്ചായത്തിൽ കർഷക ദിനം ആചരിച്ചു. കീരമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടി ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കീരമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലും കീരമ്പാറ സർവീസ് സഹകരണ ബാങ്ക്, സ്വാശ്രയ കാർഷിക വിപണി പുന്നേക്കാട്, കാർഷിക വികസന സമിതി തട്ടേക്കാട്, അഗ്രോ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി, വിവിധ ക്ഷീരസംഘങ്ങൾ, മർച്ചന്റ് അസോസിയേഷൻ, വിവിധ കർഷക സമിതികൾ, കർഷക ഗ്രൂപ്പുകൾ, കുടുംബശ്രീ എന്നിവയുടെ സഹകരണത്തോടെയാണ് കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചത്. പുന്നേക്കാട് V F P C K സ്വാശ്രയ കർഷക വിപണി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കർഷക ദിനാഘോഷവും മാതൃകാ കർഷകരെ ആദരിക്കലും ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം പി മുട്ടത്ത് അധ്യക്ഷത വഹിച്ചു. കോതമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ദാനി, റഷീദ സലീം, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസി ജോസഫ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനി ബിജു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജോ ആന്റണി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു സാബു, പഞ്ചായത്ത് മെമ്പർമാരായ ബേസിൽ ബേബി, മാമച്ചൻ Joseph, Sandy Jose, V C Chacko, Ashamol Jayaprakash, Lissy Jose, V K Varghese, Alphonsa Raju, panchayat secretary in charge Raghunath Babu K R തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിനോടനുബന്ധിച്ച് കൃഷി അസിസ്റ്റന്റ് പി എ സൗമ്യ കാർഷിക ക്വിസ് മത്സരവും ഇരുപത്തിയഞ്ചിൽ പരം കാർഷിക ഉപകരണങ്ങൾ സമ്മാനമായും നൽകി. കൂടാതെ കാർഷിക സെമിനാർ, കർഷകരുടെ കാർഷിക അറിവുകൾ പങ്കുവയ്ക്കൽ, പ്രദർശനം, വിപണനം തുടങ്ങിയവയും സംഘടിപ്പിച്ചു.